അപ്പം വ- ഇപ്പോ
അല്ല, ഞാൻ ചെയ്യുന്ന വോട്ടിംഗ് എന്നും ചെയ്യണം, എണ്ണപ്പെടുന്ന വോട്ടിംഗ് പോലും ചെയ്യും.
ചെയ്യും.
ഉറപ്പാണ്.
അപ്പോൾ എ ആർ ഇപ്പം വരും, അത് സോൾവ് ചെയ്യും.
വേറെ
ഓക്കെ.
തിരൂരങ്ങാടിയിൽ പോസ്റ്റൽ വോട്ട് ചെയ്ത ആളുടെ പേര് മാറി രേഖപ്പെടുത്തി. ഇതോടെ യഥാർത്ഥ യുവാവിന് വോട്ട് ചെയ്യാനായില്ല. തിരൂരങ്ങാടി നഗരസഭയിൽപ്പെട്ട അൻപത്തിയൊന്നാം നമ്പർ ബൂത്തായ പന്താരങ്ങാടി മിഷ്കത്തുൽ ഉലൂം സുന്നി ഹയർ സെക്കൻഡറി മദ്രസയിൽ രാവിലെ വോട്ട് ചെയ്യാനെത്തിയപ്പോഴായിരുന്നു സംഭവം. കുട്ടശ്ശേരി മുസ്തഫയ്ക്കാണ് വോട്ട് ചെയ്യാനാകാതെ മടങ്ങിപ്പോവേണ്ടി വന്നത്. മുസ്തഫയുടെ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും മുസ്തഫയ്ക്ക് വോട്ട് ചെയ്യാനാകില്ലെന്നും അറിയിച്ചതോടെ യുവാവ് പ്രതിഷേധിക്കുകയായിരുന്നു.
ആ തുടരാനാണ്. ഞാൻ ഇതുവരെ അവിടെ പ്രതിഷേധിക്കുന്നു. സി ഐ സാറ് വന്നു എന്നോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനം ആരോ വന്നിട്ട് ഇതിനുള്ള സൗകര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ അതിന് ഞാൻ അവിടെ തന്നെ പോയി തിരിക്കുന്നു.
മുസ്തഫയുടെ വോട്ട് നേരത്തെ പോസ്റ്റൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ തുടർന്നുള്ള പരിശോധനയിലാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്. പോസ്റ്റൽ വോട്ട് ചെയ്ത മറ്റാരുടെയോ പേരിനു പകരം മുസ്തഫയുടെ പേർ ഉദ്യോഗസ്ഥർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് വിനയായത്. News bureau, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.